CONGRESS ഇൽ പുതിയ മാറ്റത്തിന്റെ തുടക്കം. പുനഃസംഘടന എത്രയും വേഗം പൂർത്തിയാക്കുകയും പുതിയ നേതൃത്വത്തിന്റെ പ്രഥമ ലക്ഷ്യം. ഒരാഴ്ചയ്ക്കകം പുനഃസംഘടന പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി വൈസ് പ്രസിഡന്റുമാരെയും ജനറൽ സെക്രട്ടറിമാരെയും തീരുമാനിക്കേണ്ടതുണ്ട്. ഇത് ഉടൻ ഉണ്ടാകും. യുവജനങ്ങളിലേക്ക് കൂടുതൽ എത്തിപ്പെടാനും ചുമതലയോടെ പ്രവർത്തിക്കാനുമായി യുവാക്കളുടെ പ്രാതിനിധ്യം കൂട്ടാൻ ധാരണയായിട്ടുണ്ട്. SUNny JOSEPH അധ്യക്ഷനായതിനു ശേഷം നടത്തിയ പ്രസംഗത്തിൽ കെ സി വേണുഗോപാലും പുനഃസംഘടന ഉണ്ടാകുമെന്ന സൂചന നൽകിയിട്ടുണ്ട്. ജംബോ കമ്മിറ്റി ഒഴിവാക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇതു സംബന്ധിച്ചുള്ള അനൌദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമായി. നാളെ പുതിയ നേതൃത്വം ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ച നടത്തും. അല്പസമയം മുമ്പാണ് SUNny JOSEPH K P C സിയുടെ പുതിയ അധ്യക്ഷനായി ചുമതലയേറ്റത്. മുൻ K P C C president K സുധാകരനാണ് സണ്ണി ജോസഫിന് ചുമതല കൈമാറിയത്. വർക്കിംഗ് പ്രസിഡന്റുമാരായി A P Anilkumar, Shafi Parambil, P C Vishnunath എന്നിവരും യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശും ഇന്ന് ചുമതലയേൽക്കും. എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ, കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാ ദാസ് മുൻഷി, പ്രതിപക്ഷ നേതാവ് VD SATHEESAN, മുൻ U D F convener M M Hassan, V M Sudheeran, K Muraleedharan, Ramesh Chennithala തുടങ്ങിയ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ചുമതലയേൽക്കുന്നതിന് മുമ്പായി പുതിയ KPCC നേതൃത്വം മുതിർന്ന CONGRESS നേതാവ് AK ANTONY യെ സന്ദർശിച്ചിരുന്നു. SUNny Joseph, Shafi Parambil, P C Vishnunath, A P Anilkumar, U D F convener Adoor Prakash എന്നിവരാണ് എ കെ ആന്റണിയുടെ വീട്ടിലെത്തി അനുഗ്രഹം വാങ്ങിയത്. യു ഡി എഫിനെയും CONGRESS ഇനെയും ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം എല്ലാ ജനവിഭാഗങ്ങളെയും കൂട്ടിയിണക്കാൻ കഴിഞ്ഞാൽ സണ്ണി ജോസഫിന് മികച്ച വിജയം നേടാനാകുമെന്ന് AK ANTONY ആശംസിച്ചു. പുതിയ നേതൃത്വം കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയുടെയും കെ കരുണാകരന്റെയും സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയിരുന്നു.